ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ chandrikayilaliyunnachandrakanthത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കിക്ക് വലിയ വലിയ തിരിച്ചടികൾ കിട്ടണം, പിങ്കി ചെയ്ത തെറ്റുകൾക്കെല്ലാം പിങ്കിക്ക് ശിക്ഷ കിട്ടണം എന്നൊക്കെ പ്രേക്ഷകരെല്ലാവരും കരുതിയിരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പിങ്കിക്ക് വെച്ചടി വെച്ചടി തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, പിങ്കി വലിയൊരു കുഴിയിൽ ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഈ ഒരു കുഴിയിൽ നിന്നും ഒരിക്കലും പിങ്കിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും പിങ്കിയുടെയും നന്ദയുടെയും ഗൗതമിന്റെ ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് പിങ്കി ചെന്ന് പെട്ടിരിക്കുന്നത്. പിങ്കിയുടെ വിചാരം താൻ എന്ത് ചെയ്താലും അല്ലെങ്കിൽ താൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും തന്നെ ആരും പിടിക്കപ്പെടത്തില്ല, തന്നെ ആരും കണ്ടുപിടിക്കത്തില്ല, തന്റെ തെറ്റുകൾ പുറത്താവത്തില്ല എന്നൊക്കെയാണ് പിങ്കിയുടെ വിചാരം. പക്ഷേ ഇതെല്ലാം വെറും ചിന്തകൾ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നതാണ്. അല്ലാതെ എത്ര തെറ്റുകൾ ചെയ്താലും ഒരു നാൾ അത് പിടിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ ഒന്നിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു തെറ്റ് ചെയ്തു, വീണ്ടും ഒന്നിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വീണ്ടും കള്ളങ്ങൾ പറഞ്ഞ് കള്ളങ്ങൾ പറഞ്ഞ് ഈ കള്ളങ്ങൾ മേൽ ജീവിക്കൂലേ, അത് ഒരു നാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ അങ്ങനെ തെറ്റുകൾ ചെയ്യുമ്പോൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്ന് വരത്തില്ല. ആ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ പിങ്കിക്കും കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഗീതു ഒരു രഹസ്യം മറച്ചു. ആ രഹസ്യം എന്തായാലും പുറത്തായി, അല്ലെങ്കിൽ ആ രഹസ്യം ഗീതുവിന്റെ ഭർത്താവ് ഗൗതമിനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത് വെച്ചിട്ട് പിങ്കിയുടെ വായിൽ നിന്ന് തന്നെ ആ രഹസ്യങ്ങൾ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് രതീഷും ഗൗതമും കൂടി ചേർന്ന് ഗൗതമും ഗീതുവും കൂടി കൂടി ശ്രമിച്ചത്. അപ്പോൾ ഗൗതം പിങ്കിയെ വിളിച്ച് പറഞ്ഞായിരുന്നു, രാമേശ്വര യാത്രയെക്കുറിച്ച് നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം, സംസാരിക്കാം, അതുകൊണ്ട് പിങ്കി ഞാൻ പറയുന്ന സ്ഥലത്തോട്ടൊന്ന് വരണം എന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. അത് പ്രകാരമാണ് പിങ്കി ഒരു റെസ്റ്റോറന്റിലേക്ക് എത്തിയത്. അവിടെ ഗീതു ഉണ്ടായിരുന്നു, രതീഷും ഉണ്ടായിരുന്നു, ഗൗതമും ഉണ്ടായിരുന്നു. അപ്പോൾ ഗീതു മാത്രം ഒരു സൈഡിൽ ഇരുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പിങ്കി വരുന്നത്. അപ്പോൾ ഗീതുവിനെ കണ്ട ഉടനെ തന്നെ പിങ്കി ഓടി വന്നു. ഗീതു ഗീതു എന്താ ഇവിടെ, കുറച്ച് നാളായല്ലോ നമ്മൾ കണ്ടിട്ട്, അന്ന് ആ ആ ഒരു സമയം അന്ന് ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ് നമ്മൾ കണ്ടത്, അതിനുശേഷം ഇതുവരെ കണ്ടിട്ടില്ല എന്നും എന്തൊക്കെയായാലും ഗീതു എനിക്ക് ചെന്ന് ചെയ്തു തന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കത്തില്ല, ഗീതു കാരണമാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു നിലയിൽ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പിങ്കി ഗീതുവിനോട് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ഗൗതം മറ്റൊരു ഭാഗത്ത് നിന്ന് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പിങ്കി ഇത് പറഞ്ഞ ഉടനെ തന്നെ ഗൗതം വരുവാണ്, ഗീതു എന്ത് ഉപകാരം ചെയ്തു എന്നാ പിങ്കി പറയുന്നത്. അപ്പൊ പിങ്കി ഭയങ്കര ഞെട്ടലോടുകൂടി തിരിഞ്ഞു നോക്കുമ്പോൾ ഗൗതം നിൽക്കുവാണ്. അപ്പൊ പിങ്കി ഷോക്കായി പോയി, താനിനി എന്ത് ചെയ്യും. അങ്ങനെ ഗൗതം വന്നു. പിങ്കി ഉടനെ തന്നെ പറഞ്ഞു, ഏയ് അല്ല, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ എന്തോ ഒരു തെറ്റ് ചെയ്തു, ഞാൻ കുറ്റക്കാരിയാണ് എന്ന് നന്ദ എന്നെ വിചാരണ ചെയ്തപ്പോൾ അന്ന് ഗീതു മാത്രമാണ് വന്നത്. ഗീതു വന്നതിന് ശേഷമാണ് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു പോയത്. ആ ഗീതു കാരണമാണ് ഞാൻ അന്ന് രക്ഷപ്പെട്ടത്. എൻ്റെ നിരപരാധിത്വം എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് ഞാൻ ഗീതുവിനോട് നന്ദി പറഞ്ഞതാണ് എന്ന് പിങ്കി പറയുമ്പോൾ ഗൗതം പറഞ്ഞു, ഗീതു എന്തായാലും എന്തിനാണ് ഇവിടെ വന്നത് എന്ന് പിങ്കി ചോദിച്ചോ? അപ്പോ അതെന്താ, അതെന്തിനാ ഞാൻ അറിയുന്നത്, അത് അത് എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് ഗൗതം ഗൗതമിനോട് പിങ്കി പറയുകയും, എന്നാൽ പിങ്കി ഒന്ന് ചോദിച്ചു നോക്ക് ഗീതു എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. അപ്പൊ ഗീതുവിനോട് ചോദിച്ചു, ഗീതു എന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് ഗൗതം സാർ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അപ്പോൾ ഗൗതം തന്നെ പറഞ്ഞു, ഗീതു ഞാൻ വിളിച്ചിട്ടാണ് വന്നതെന്നും എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ആ സംശയം തീർക്കാൻ വേണ്ടിയിട്ട്, തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗീതുവിനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അന്ന് ആ ഒരു ഹോസ്പിറ്റലിൽ സറോഗസി വരെ എത്തി നിൽക്കുന്ന സംഭവങ്ങളെല്ലാം പിങ്കി ക്രിയേറ്റ് ചെയ്തതാണെന്നും അന്ന് പിങ്കി ഇപ്പൊ ഗീതുവിനെ കൊണ്ട് ഗീതുവിനോട് സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗീതുവിന്റെ വായടപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അവിടെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. ഗീതുവിനൊപ്പം യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് ഗീതുവിനൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, മറ്റൊരു തെളിവ് കൂടി ഉണ്ടായിരുന്നു. ആ തെളിവ് പിങ്കി ഒരിക്കലും ചിന്തിച്ചു പോലും കാണത്തില്ല എന്ന് ഗൗതം പറയുകയും രതീഷിനെ ഇങ്ങോട്ട് വിളിക്കുവാണ്. അപ്പൊ രതീഷ് ഗീതുവിന്റെ ഭർത്താവാണ്. പക്ഷെ രതീഷ് സത്യങ്ങൾ പറയുമെന്ന് ഗീതു ഒരിക്കലും, ഇത് സോറി നമ്മുടെ പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണത്തില്ല. രതീഷ് വന്നു. ഗൗതം ചോദിക്കുവാണ്, ഈ ഒരു പെൺകുട്ടിയല്ലേ രതീഷ് അന്ന് കണ്ടത്? അതെ, ഈ പെൺകുട്ടിയാണ് ഞാൻ കണ്ടതെന്നും ഈ പെൺകുട്ടി അന്ന് എന്നെയും ഗീതുവിനെയും ഒരു ലാബിൽ കൊണ്ട് കുടുക്കിയതും ഈ പെൺകുട്ടിയാണ് എന്ന് രതീഷ് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ ഏകദേശം പിങ്കിക്ക് മനസ്സിലായി താൻ രക്ഷപ്പെടത്തില്ല, സത്യങ്ങളെല്ലാം ഗൗതം അറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ പേരിൽ ഗൗതം പിങ്കിയോട് ചോദിക്കുകയും, നിനക്കിനി എന്തെങ്കിലും സത്യങ്ങൾ, ഇനി നിനക്ക് കള്ളങ്ങൾ പറയാൻ പറ്റുമോ? എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും ഇത് നിനക്ക് ഒരിക്കലും നിന്റെ സ്നേഹമൊന്നുമല്ല, ഇത് നിന്റെ ഭ്രാന്താണ്, നിനക്ക് മുഴുത്ത ഭ്രാന്താണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെയും രതീഷിനെയും പറഞ്ഞു വിട്ടു. എന്നാൽ പിങ്കി അവസാനമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്തായാലും ഗൗതം ചോദിച്ചു, ഇത്രയും ഭ്രാന്ത് കാണിച്ച നീ ഇനി എന്തായാലും ഇനി ഒന്നുകൂടി പറ, നിനക്ക് ഈ രാമേശ്വരം യാത്ര പോകണോ, നിനക്ക് ഇനി രാമേശ്വരത്തോട്ട് പോകണമോ എന്ന് ഗൗതം ചോദിക്കുകയും, എന്നാൽ എനിക്കിനി രാമേശ്വരത്ത് പോകണ്ട എന്നും എന്നാൽ ഒരിക്കലും നന്ദ ഈ കാര്യം അറിയരുത് എന്ന് ഗൗതമിനോട് പിങ്കി ആവശ്യപ്പെട്ടു. പക്ഷെ നന്ദയുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല, നീ പറയുന്നതിനപ്പുറമാണ് നന്ദ. നന്ദ അന്ന് നിന്നെ കണ്ട അന്ന് തന്നെ എന്നോട് പറഞ്ഞതാണ് ഇതിന്റെ പിന്നിലെല്ലാം കളിച്ചത് പിങ്കിയാണ്. ഗീതുവിനെയും രതീഷിനെയും പൂട്ടി ഇത്രത്തോളം ഈ ഒരു കാര്യങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയത് പിങ്കി തന്നെയാണ് എന്ന് നന്ദ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. പക്ഷെ അന്ന് അത് വിശ്വസിക്കാത്തത് ഞാനാണ്. അതുകൊണ്ട് തന്നെ നന്ദയ്ക്ക് ഈ തെളിവുകൾ അറിഞ്ഞതുകൊണ്ട് തന്നെ നന്ദ കാറിലുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് അവളോട് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പക്ഷെ എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു, എനിക്ക് നിന്നെ വിചാരണ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു, അതിനാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞപ്പോൾ പിങ്കിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. നന്ദയും ഗൗതമും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ത്യവരത്തിൽ ഇതൊന്നും അറിയണ്ട, എന്ന് ഗൗതം വിചാരിച്ചു. ഇനി വെറുതെ പിങ്കി എന്തിനാണ് മറ്റുള്ളവരെ കൂടി കുറ്റപ്പെടുത്തുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഗൗതം അത് ആരോടും പറഞ്ഞില്ല. ഈ സമയത്ത് ഗൗതമിനെ നന്ദയൊന്നും കാണാത്ത ഒരു ആവലാതിയിലായിരുന്നു ലക്ഷ്മി. അപ്പോൾ മഹേശ്വരൻ കളിയാക്കുന്നുണ്ട്, അവർ വളർന്ന് വലുതായി, ഇനി നീ ഇപ്പോഴും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുവാണോ എന്നൊക്കെ തമാശ രൂപേണ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്നുപേരും വന്നു. പിങ്കിയും ഗൗതമും നന്ദയും വന്നു. വന്നുടനെ തന്നെ ഇത് നിങ്ങളെ നോക്കി ഇരിക്കുമായിരുന്നു അമ്മ എന്നൊക്കെ ഗൗതമിനോടും നന്ദോ നന്ദയോടും പറയുമ്പോഴാണ് പിങ്കിയുടെ മുഖം വാടിയിരിക്കുന്നത് മഹേശ്വരൻ ശ്രദ്ധിച്ചത്. അപ്പൊ എന്താ കാര്യമെന്ന് പിങ്കിയോട് ചോദിക്കുമ്പോൾ പിങ്കി ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ചെറിയൊരു തലവേദനയാണ്. അപ്പൊ എന്ത് തലവേദനയാണ്? അല്ല, അത് വെയിൽ കൊണ്ടതിന്റെ തലവേദനയാണ് എന്നൊക്കെ പിങ്കി പിങ്കി പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇതിന്റെ ഇടയിൽ ആ ഒരു രാമേശ്വരം യാത്രയെ പറ്റി ഗൗതമിനോട് ചോദിക്കുകയും എന്നാൽ ആ ഒരു യാത്ര ക്യാൻസൽ ചെയ്തു എന്നും ഈ അവിടുത്തെ കാലാവസ്ഥ ഒട്ടും ശരിയല്ല, അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പിങ്കിക്ക് ഈ ഒരു കാലാവസ്ഥയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അത് വലിയൊരു പ്രശ്നങ്ങളാകും, അതുകൊണ്ട് തന്നെ ആ ഒരു ടൂർ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ മഹേശ്വരനും ലക്ഷ്മിയും പറയുന്നുണ്ട് പിങ്കി അത്രത്തോളം ആശിച്ചതാണ്, ആ ഒരു സ്ഥിതിക്ക് ഗൗതമായിട്ട് എന്തിനാണ് അത് ക്യാൻസൽ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അത് എന്റെ തീരുമാനം മാത്രമല്ല, പിങ്കിക്കും അത് വരാനായിട്ട് ആ ഒരു ടൂർ വരാനായിട്ട് പിങ്കിക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി എന്തായാലും പിങ്കി നാണം കെട്ടു. പിങ്കി പറയുവാണെ എനിക്ക് ഒരിടത്തും വരണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് കയറിപ്പോയി. കാര്യം എന്താണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. താൻ താൻ വിചാരിച്ചതുപോലെ തന്നെയല്ലോ കാര്യങ്ങൾ എത്തിപ്പെട്ടത്. അങ്ങനെ നന്ദ അവിടെ ആ ഒരു നടന്ന സംഭവങ്ങളൊക്കെ സംഭവങ്ങളെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗിരിജ വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ഗിരിജ ഉടനെ തന്നെ നന്ദയോട് വന്ന് പറയുവാണ്, നന്ദ മനഃപൂർവ്വം പിങ്കിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്, പിങ്കിയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ഇങ്ങനെയെല്ലാം കാണിച്ചതെന്നും അതുകൊണ്ട് തന്നെയാണ് പിങ്കി പിങ്കി ഗൗതമിന്റെ മുന്നിൽ തെറ്റുകാരിയായിട്ട് മാറണം, അതിനു വേണ്ടിയിട്ടാണ് നീ ഈ കാര്യങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് നന്ദയോട് പറഞ്ഞു. എന്നാൽ നന്ദ നല്ല മറുപടി തന്നെ ഗിരിജയ്ക്കും കൊടുത്തു. പക്ഷേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിങ്കി തന്നെയാണ് പിങ്കിയുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അവള് തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് എന്റെ ദൈവമുണ്ട്, ദൈവമുള്ളത് കൊണ്ടാണ് ആ തെറ്റുകൾ എനിക്ക് കാണിച്ചു തന്നത് എന്ന് പറയുമ്പോൾ ഒരിക്കലും ദൈവം നിനക്ക് നിന്നെ കനിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് നിനക്കൊരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് സാധിക്കാത്തത്, ഗൗതമിന്റെ കുഞ്ഞിനെ നിനക്ക് ജന്മം നൽകാനായിട്ട് പറ്റത്തില്ല എന്നും നീ ഇനിയും അനുഭവിക്കും, ഒരിക്കലും നീ ഇങ്ങനെ ഇത് നീർനീർ കഴിയത്തേ ഉള്ളൂ, നിനക്കതിന്റെ ഒരു ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ് പിങ്കിക്ക് അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിക്ക് വാടക ഗർഭ മറ്റൊരു പെൺകുട്ടി വഴി വാടക ഗർഭധാരണം ധരിച്ച് കുഞ്ഞിന് ജന്മം നൽകേണ്ട ആ ഒരു അവസ്ഥ നിനക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗിരിജ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു, ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അങ്ങനെ നന്ദയെ ഒരുപാട് അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അങ്ങനെ ഒരുപാട് അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് നന്ദ ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇതെല്ലാം പറഞ്ഞിട്ട് നീ എന്തായാലും നീ കരുതി വെച്ചോ, ഈ ഗൗതം ഒരു ഒരിക്കൽ നിന്നേക്കാൾ വലിയവളാണ് പിങ്കി എന്ന് ഗൗതം മനസ്സിലാക്കും. അന്ന് നിന്നെ ഈ ഇന്ദിവരത്തിൽ നിന്നും പടിയിറക്കി ഗൗതം വിടും, പിങ്കിയെ സ്വീകരിക്കും എന്നൊക്കെ ഗിരിജ സംസാരിച്ചതിനു ശേഷമാണ് പോയത്. പക്ഷെ ഗിരിജയ്ക്ക് അവിടെ ഒന്ന് പാളിപ്പോയി. ഗിരിജ നന്ദയോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ച് തിരിഞ്ഞു പോയപ്പോ ലക്ഷ്മി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ മുന്നിൽ നിന്ന് എന്തായാലും ഗിരിജയ്ക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. ലക്ഷ്മിയുടെ മുന്നിൽ കയറിപ്പെട്ടു. അങ്ങനെ ഗിരിജയെ ഇങ്ങനെ വലിച്ചു കീറി ഒട്ടിക്കത്ത് ഒട്ടിക്കും എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ തന്നെ ഗിരിജയെ വലിച്ചു കീറി ഒട്ടിച്ചു നമ്മുടെ ലക്ഷ്മി. അതിന്റെ കൂടെ തന്നെ ഗിരിജയോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അതിന്റെ കൂടെ നീ എനിക്ക് ഇപ്പൊ നന്ദയെ പോലെ അത്രത്തോളം ഒരു മാന്യതയൊന്നും എനിക്കില്ല, നന്ദ ആയതുകൊണ്ട് ഇത്രയും കേട്ടോണ്ട് നിന്നു. പക്ഷെ ഞാനാണെന്നുണ്ടെങ്കിൽ ഗിരിജയുടെ കരണം പൊട്ടിച്ച് ഒരെണ്ണം തന്നിട്ടായിരിക്കും ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും എനിക്ക് എൻ്റെ ഒരു മര്യാദയുണ്ട്, ആ ഒരു മര്യാദ വെച്ച് ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഗിരിജ ഇനി മേലാൽ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, നാളെ രാവിലെ തന്നെ ഗിരിജ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പൊയ്ക്കോണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഗിരിജയെ ആട്ടി ഓട്ടിച്ചു വിട്ടത്. എന്നാൽ ഒരുപാട് സങ്കടത്തോടു കൂടി നന്ദ ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. പക്ഷെ പിങ്കിക്കെന്ന് പറയുമ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് താൻ ഒരുപാട് ആശിച്ചാണല്ലോ രാമേശ്വരത്ത് പോകാം, ഗൗതമിനെ സ്വന്തമാക്കാം എന്നൊക്കെ വിചാരിച്ചു പോയ പിങ്കിക്ക് ഏറ്റവും ഒരു അടിയായിരുന്നു അത്. ആ ഒരു അടി ഇത് ഒരിക്കലും മറക്കാൻ പറ്റാതെ ഭയങ്കര സങ്കടത്തിലെ പിങ്കിയും ലക്ഷ്മിയുടെ വാക്കുകൾ ഗിരിജയെ വലുതായിട്ട് ആടി ഉലച്ച് കളഞ്ഞു. ഇനി എന്തായാലും ഗിരിജയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എല്ലാം കൊണ്ടും ഒരുപാട് സന്തോഷിച്ചിട്ട് പെട്ടെന്നാണ് ഒരു ഏറ്റ അടി കിട്ടിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പൊട്ടിത്തെറികൾ തെറികൾ ഇന്ദിവരത്തിൽ നടക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.